സംസ്ഥാന സർക്കാരിൻ്റെ വികസനങ്ങളെ പ്രശംസിച്ചൊടുവിൽ കോൺഗ്രസ് എംപി വി കെ ശ്രീകണ്ഠൻ. വൻകിട കമ്പനികളടക്കം കേരളത്തിൽ യാഥാർത്ഥ്യമായെന്നും ധാരാളം നിക്ഷേപകർ കേരളത്തിലെത്തിയെന്നും വി കെ ശ്രീകണ്ഠൻ എംപി പറഞ്ഞു. പാലക്കാട് ജില്ലാതല നിക്ഷേപ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി എംപി വി കെ ശ്രീകണ്ഠൻ.
വസ്തുതകൾ തുറന്നു പറഞ്ഞ് കോൺഗ്രസ് എംപി വി കെ ശ്രീകണ്ഠൻ. സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചായിരുന്നു ശ്രീകണ്ഠന്റെ പരാമർശം. നിരവധി പേർക്ക് തൊഴിൽ നൽകുന്ന പദ്ധതികളാണ് കേരളത്തിലുള്ളതെന്നും ധാരാളം നിക്ഷേപകർ കേരളത്തിലെത്തിയെന്നും വി കെ ശ്രീകണ്ഠൻ എംപി പറഞ്ഞു.
10,000 കോടി മുതൽ മുടക്കി ആരംഭിക്കുന്നത് 2-3 വർഷം കൊണ്ട് തന്നെ ഫുൾ ഫ്ലെഡ്ജിൽ നമ്മുടെ കേരളത്തിനെ മുഴുവൻ ആകർഷിക്കുന്ന തരത്തിൽ പാലക്കാട് മാറും. അതെല്ലാം വരുന്നത് പ്രകൃതി സൗഹൃദ വ്യവസായങ്ങളാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ മൾട്ടിനാഷണൽ കമ്പനികൾ ഉൾപ്പെടെ നമ്മുടെ കേരളത്തിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ അഭ്യസ്തവിദ്യരായ യുവാക്കൾ അന്യ സംസ്ഥാനങ്ങളിലും വിദേശങ്ങളിലൊക്കെ പോയി ഇതേപോലുള്ള സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുക, അവർക്കെല്ലാവർക്കും തിരികെ വരാനും പുതിയ ജോലി തേടാനും ഈ ഒരു സാഹചര്യം വഴിവെക്കുന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകതയുള്ള പ്രാധാന്യമുള്ള ഒരു വിഷയം. അതുപോലെ തന്നെ ധാരാളം ഇൻവെസ്റ്റേഴ്സ് നമ്മുടെ ജില്ലയിലും സ്റ്റേറ്റിലുള്ളവർ മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുന്നത് ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ നിക്ഷേപത്തിന് ഉള്ള സാഹചര്യമുണ്ട്.
വ്യവസായ ഇടനാഴി യാഥാർത്ഥ്യമാകുന്നതോടെ കേരളത്തിന്റെ മുഖച്ഛായ മാറുമെന്നും വി കെ ശ്രീകണ്ഠൻ കൂട്ടിച്ചേർത്തു. സർക്കാരിന്റെ വികസനത്തിന് തടസ്സം നിൽക്കുകയും കുപ്രചരണം നടത്തുകയും ചെയ്യുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കം തിരിച്ചടിയാണ് ശ്രീകണ്ഠന്റെ പരാമർശം. നേരത്തെ സർക്കാരിന്റെ വികസനത്തെ അഭിനന്ദിച്ച് ശശി തരൂർ എംപിയും രംഗത്തെത്തിയിരുന്നു. സച്ചിൻ വള്ളിക്കാട്, kairali news, Palakkad.